നമ്മുടെ വീട്ടിലെ പൂക്കളും ഇവിടെയൊക്കെ കളർഫുള്ളായിട്ട് ഇലകളുണ്ട്. അത് വലിയൊരു കാര്യം കേട്ടോ. പക്ഷേ നിൽക്കുമെന്ന് അറിയത്തില്ല, എല്ലാ കാറ്റിലങ്ങ് പറന്നു പോകും. ഓണപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പരുവത്തിൽ പൂവെല്ലാം നിപ്പുണ്ട് കേട്ടോ. ഞാൻ അതിന് വേണ്ടി മാത്രമാണ് ഈ ചെടി വെക്കുന്നത്. അപ്പോൾ എല്ലാം നിറഞ്ഞ് നിപ്പുണ്ട്. നമുക്ക് ഓണപ്പൂക്കളം ഇടത്തക്ക പോലെ. അതുപോലെ ഇലകൾ ഇത് ബ്രൗൺ കളറാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കെല്ലാം കൂടെ പറിച്ചിട്ടൊന്ന് ഒരു അത്തപ്പൂ ഇന്ന് മുതൽ അങ്ങോട്ട് ഇടാൻ തുടങ്ങിയാലോ. അടിപൊളിയായിട്ട് നമുക്കൊരു വാതിൽ നല്ല ഭംഗിയാക്കാം കേട്ടോ. ഇനിയും 10 ദിവസം നമ്മളങ്ങോട്ട് അത്തപ്പൂ ഇടും. അങ്ങ് പൂക്കളം അങ്ങോട്ടിട്ട് തിരുവോണത്തിൻ്റെ അന്ന് അടിച്ച് പൊളിക്കുകയല്ലേ. പക്ഷേങ്കിൽ സങ്കടമുണ്ട് വയനാട് ദുരന്തത്തെ ഓർത്ത് നമുക്ക് സങ്കടമാണ്. എങ്കിൽ പോലും നമ്മൾ അന്യനാട്ടിൽ താമസിക്കുമ്പോൾ ശരിയല്ല, ഇതും നമ്മളത് നോക്കിക്കണ്ട് ചെയ്യണമല്ലോ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ വലിയ സെലിബ്രേഷൻ ഇല്ലെങ്കിലും ജസ്റ്റ് നമ്മളൊരു പേരിന് വേണ്ടി എല്ലാം ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. 2-3 കളറുണ്ട് കേട്ടോ. ഇത് മേരി ഗോൾഡ്, ഇതേലോ 4 കളറുണ്ട് കേട്ടോ. ഇതേലോ അവിടെ ഓറഞ്ച് നിൽപ്പുണ്ട്, പർപ്പിളുണ്ട്, പിങ്ക് ഉണ്ട്. ഓറഞ്ച് 2 വെറൈറ്റി ഉണ്ട്, ഒന്ന് സിംഗിൾ ലെയറും ഒന്ന് ഡബിൾ ലെയറും. അപ്പോൾ മൊത്തം 5 കളറ് 5 വെറൈറ്റി ഉണ്ട്. നമുക്കതെല്ലാം എടുത്തിട്ട് ഓരോ ദിവസം ഓരോ പൂക്കളിടാം. അത്തം 10 തിരുവോണം. ഇന്ന് അത്തമാണ് ഞങ്ങൾക്ക് ഇവിടെ. ഇപ്പോഴാണ് അതാ ഞങ്ങൾ പൂവിടാൻ തുടങ്ങി. ചെറിയ തോതിൽ നമ്മുടെ വീട്ടിലെ പൂക്കൾ തന്നെയാണ് എടുത്തിട്ടിരിക്കുന്നത്. ചെറുതായിട്ട് നമ്മുടെ വീട്ടിൽ ചെറുതായിട്ടല്ലേ എടുത്തുള്ളൂ. അപ്പോൾ ഇതിട്ടിട്ടാണ് നമുക്ക് 10 ദിവസത്തെ പൂക്കൾ എന്ന് കാണണം. ഞാൻ എല്ലാ ദിവസവും ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. വീട്ടിലെ ഇലകളും നമ്മുടെ വീട്ടിലെ പൂക്കളും ഇവിടെയൊക്കെ കളർഫുള്ളായിട്ട് ഇലകളുണ്ട്. അത് വലിയൊരു കാര്യം കേട്ടോ. പക്ഷേ നിൽക്കുമെന്ന് അറിയത്തില്ല, എല്ലാ കാറ്റിലങ്ങ് പറന്നു പോകും. എങ്കിലും നമ്മളൊരു സന്തോഷത്തിന് നമ്മളെ ഒരു ഇതിന് നമ്മൾ വെക്കുന്നു. അതൊക്കെ വലിയൊരു അതിശയം തന്നെ. നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ട്രഡീഷണൽ എല്ലാ കാര്യങ്ങളും നമ്മൾ തുടർന്ന് നമ്മൾ ചെയ്യാന്ന് പറയുന്നത് അതൊരു വലിയ ഒരു അതിശയം തന്നെ. ഇത് നല്ല ബ്രൗൺ കളർ ഇലയാണ് കേട്ടോ. നമുക്ക് നല്ല കിടിലനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ തോതിൽ, വലിയ തോതിലൊന്നും അല്ല, ചെറിയ തോതിൽ. അല്ല ഇത്രയായില്ലേ നമുക്ക്. ഭയങ്കര വെയിലായി. അതായത് 6:30 അങ്ങ് സൂര്യൻ ഉദിച്ചല്ലേ വരുന്നത്. ഏതായാലും ഇപ്രാവശ്യം കാറ്റില്ല. മറ്റേ കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ ഭയങ്കര കാറ്റാണ്. ഏതായാലും ഇന്ന് ഇതുവരെയും കാറ്റ് വന്നിട്ടില്ല. അതിങ്ങനെ നിൽക്കുന്നുണ്ട്. എത്ര നേരം നിൽക്കുന്നതിൽ വെയിൽ കൊണ്ട് പെട്ടെന്ന് വാടിപ്പോകും. എന്തായാലും അത്തപ്പൂ ഇടാൻ തുടങ്ങി. എന്താ ചെറിയ കാറ്റ് വരാൻ തുടങ്ങി. കാറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ കാറ്റ് വരാൻ തുടങ്ങി. എന്തായാലും നമ്മൾ അത്തപ്പൂക്കളം ഇട്ടു.